രണ്ടും നാടിനൊന്നും ഒരു ഗുണമില്ലാത്ത ആളുകളാണ്.
പിണറായി പിന്നെയും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ഉണ്ടാകുന്നുണ്ട്. നരേന്ദ്രമോദി അത്രയും ഇല്ല. ഈ ലക്ഷദ്വീപിൻ്റെ കാര്യമാണെങ്കിൽ അവർ ഒത്തിരി ഫേസ് ചെയ്യുന്നുണ്ട്.
മണിപ്പൂരാണെങ്കിൽ പോലും മണിപ്പൂരിൻ്റെ ഒക്കെ എന്തോരം ഇത് വന്നത്, എന്നിട്ട് അതിൻ്റെ ഒന്നും ഒരു ഇതും നരേന്ദ്രമോദിയുടെ അടുത്തു നിന്നൊന്നും ഉണ്ടായില്ലല്ലോ.
അതെ അതെ,
അപ്പം അതുകൊണ്ട് രണ്ടുപേരും നാടിനൊരു ഗുണവുമില്ല.
ഉണ്ടായില്ല.
പക്ഷേ നരേന്ദ്രമോദീനെയും പിണറായിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ പിണറായിയാണ് കുറച്ചുകൂടി ഒരിതുള്ളത്.
കുറച്ചുകൂടെ ബെറ്റർ പിണറായിയാണ്.
അതെ.
ശരി, thank you.
ഒരു വ്യത്യാസമില്ല, രണ്ടും ഒരേപോലെ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? അതിൻ്റെ കാരണം എക്സാമ്പിൾ.
പറയാൻ കാരണം എന്താ, അവർക്ക് 5 വർഷം കിട്ടി. നരേന്ദ്രമോദി പിന്നെ കണക്കാണ് ആദ്യം മുതലേ. പിണറായി വിജയന് ആദ്യത്തെ 5 വർഷം കിട്ടി, നല്ല ഭരണമായിരുന്നു. ഇപ്പോഴത്തെ ഭരണം കണക്കാണ്, ആർക്കും പ്രയോജനമില്ല, ഒന്നുമില്ല.
അതാണ് കാര്യം. ഇവർക്ക് ഏകദേശം സാമ്യമുള്ള സ്വഭാവം എന്തെങ്കിലും പറയാനുണ്ടോ?
സാമ്യമുള്ള രണ്ടാളും രണ്ട് ഡിഫറെൻ്റ്, രണ്ട് പാർട്ടിക്കാരല്ലേ.
അല്ല, പാർട്ടി എന്ന് വെച്ചാൽ ഈ സ്വഭാവം.
സ്വഭാവത്തിൽ ഇയാൾ കുറച്ച് ഓക്കെയാണ്, പിണറായി.
പിണറായി, നരേന്ദ്രമോദി അതും പറ്റില്ല, സഹിക്കാനേ പറ്റില്ല.
അതുമില്ല, സഹിക്കാനേ പറ്റില്ല.
ശരി. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം
നരേന്ദ്രമോദി കുറച്ചും കൂടെ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരുന്നൊരു ഇതിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് കൂടുതലായിട്ടും തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിലോ പിണറായി?
നമ്മുടെ സ്റ്റേറ്റിൽ അത്ര തന്നെ നടക്കുന്നില്ല.
ഓക്കെ, രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും സാമ്യം ഫീൽ ചെയ്തിട്ടുണ്ടോ ഭരണത്തിലോ?
സാമ്യമല്ല,
സാമ്യമില്ല. കുറച്ചുകൂടെ നല്ലത്
എനിക്ക് തോന്നിയിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്.
നരേന്ദ്രമോദിയാണ്. ശരി.
ഇപ്പം പറയാൻ രണ്ടുപേർക്കും രണ്ടുപേരുടേതായ നല്ല വ്യക്തിത്വങ്ങളുണ്ടല്ലോ. അപ്പം രണ്ടുപേരും നല്ല ഇതാണെന്നുള്ള
ഇതിൽ രണ്ടുപേരും ഒരുപോലെ മുമ്പിൽ കൊണ്ടുവന്നത് ആരുടെയാണ് കുറെ കൂടെ നല്ലതായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ ചീത്ത പറയാനുള്ളത്?
ചീത്ത പറയാനില്ല.
ഇല്ല,
രണ്ടുപേരുടെ നല്ല ഭരണ ഇതാണ്. അപ്പം രണ്ടുപേരും കുഴപ്പമില്ല, നല്ല ഭരണമാണ്.
രണ്ട് ഭരണത്തിൽ സംതൃപ്തിയാണ്. കേന്ദ്രം നരേന്ദ്രമോദിയും നമ്മുടെ നാട് പിണറായി സഖാവും ഭരിക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല, സംതൃപ്തിയാണ്.
ഇല്ല ഇല്ല, സംതൃപ്തിയാണ്, കുഴപ്പമില്ല.
ആണോ? അവർ തമ്മിൽ കോമൺ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷത എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവരുടെ ഒരു പ്രത്യേകതയായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകതയായിട്ട് ചോദിച്ചാൽ പിണറായി സഖാവ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ നല്ല കരുത്തുള്ളൊരു വ്യക്തിത്വമാണ്.
ഒരു കരുത്തുള്ള മനുഷ്യനാണ്.
നരേന്ദ്രമോദിയും കുറേക്കൂടെ എനിക്ക് തോന്നുന്നു പാവങ്ങളായിട്ടുള്ളവർക്ക്
സഹായങ്ങളൊക്കെ
ചെയ്യുന്നൊരു നല്ലൊരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ്.
രണ്ട് നല്ല ഭരണാധികാരികളാണെന്നാണ് ചേച്ചിയുടെ അഭിപ്രായം.
കുഴപ്പമില്ല, നല്ല എൻ്റെ അഭിപ്രായം അങ്ങനെ കുഴപ്പമില്ല.
ശരി, ഓക്കെ, thank you. നോക്കാറില്ല,
പിണറായി കുറച്ചും കൂടെ ഒരു
ഭേദമാണ്.
അല്ലല്ല, ഒരിക്കലും.
അല്ല, ഒരിക്കലും അല്ല. ശരി.
ഇപ്പോൾ ഭയങ്കര ഇതായിട്ടാണ് തോന്നുന്നത്, ഭയങ്കര മോശം ഭരണമായിട്ടാണ് തോന്നുന്നത്.
തുടർ ഭരണം കിട്ടിയതിന് ശേഷം.
ആ തുടർന്ന് ആദ്യത്തെ കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തത്
രണ്ടാമത്തത് നരേന്ദ്രമോദിയോ
മോദിയുടെ ഇതിനെപ്പറ്റി എനിക്കങ്ങനെ പറയാനില്ല.
ഇഷ്ടമാണോ അതോ നല്ലതാണോ?
വലിയ കുഴപ്പമില്ല, നല്ല എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാണ്. ഇതിൽ നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ
നാട് വെച്ച് നാട് വലിയ കുഴപ്പം അങ്ങനെയല്ല, രണ്ടും രണ്ട് ഐഡിയോളജിയാണ്.
അതിൻ്റേതായ ഒരു ഡിഫറൻസ് അപ്പോൾ രണ്ട് പാർട്ടിക്കും ഉണ്ട്.
എന്നാലും ജനങ്ങളുടെ ഒരു ക്ഷേമം നോക്കുവാണെന്നുണ്ടെങ്കിൽ ആരാണ് കുറെ കൂടെ ബെറ്റർ ആയിട്ട് തനിക്ക് ഫീൽ ചെയ്തത്?
എനിക്കിപ്പം നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യമല്ലല്ലോ ഇന്ത്യയിൽ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, പണ്ട് തൊട്ടേ അതുണ്ട്.
കേരളത്തിൽ? അതെ അതെ.
അതിൻ്റേതായ ഇങ്ങനെ പ്രത്യേകിച്ച്
കേരളത്തിലിപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പം പണ്ടത്തെ വെച്ച് നോക്കിയാൽ കേരളത്തിൽ ഇപ്പം മോശമാണ്.
മോശമാണ്, ഭരണം മോശമാണ്.
രണ്ട് പേർക്കും അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്.
ഇപ്പം പിണറായി ഭയങ്കര ഫ്ലോപ്പാണ് പറയുകയാണെങ്കിൽ.
തുടർ ഭരണത്തിന് ശേഷം രണ്ടാം ഭരണം.
ആ ആ രണ്ടാം ഭരണം. മോദി കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല.
ആ.
എന്നാലും കൂടുതൽ ഇവരുടെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവം പറയുകയാണെങ്കിൽ എന്ത് പറയും നിങ്ങൾ? നരേന്ദ്രമോദി, പിണറായി അങ്ങനെ ഒന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, തോന്നിയിട്ടില്ല.
ഇല്ല.